ഓം കർപ്പണ്യദോഷോപഗതസ്വഭാവകവൃച്ചാമത്താം ധർമ്മസമൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഗീതയിലെ 18-ാം അധ്യായം മോക്ഷസന്യാസയോഗത്തിൽ 73-ാമത്തെ ശ്ലോകം തൊട്ടാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ 72-ാമത്തെ ശ്ലോകം കശ്ചിതേ ശ്രുതം പാർത്ഥ ത്വൈകാഗ്രേണ ചേതസ കച്ചിത ജ്ഞാനസമ്മോഹ പ്രണശസേ ധനഞ്ജയ. അതായത് അർജുനോട് ഇതുവരെ ഗീതാശാസ്ത്രം ഉപദേശിച്ചതനുസരിച്ചുകൊണ്ട് ഇഷ്ടമനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. എന്നിട്ടും ഭഗവാൻ ഒരു പ്രതിജ്ഞയൊക്കെ ഭക്തന്റെ മുമ്പിൽ ചെയ്തു. അതിനുശേഷം അർജുനന്റെ അവസ്ഥ എന്താണ്? ഇതുവരെ ഗീതോപദേശം കേട്ടിട്ട് അർജുനന്റെ മനസ്സിന്റെ സ്ഥിതിയെ, ആ തളർന്നിരുന്ന മനസ്സിനെ ഉണർത്താൻ സാധിച്ചോ? നിനക്കെന്താണ് സംഭവിച്ചത്? നീ ശ്രദ്ധയോടെയാണോ ഞാൻ ഇതൊക്കെ പറഞ്ഞത് കേട്ടത് എന്നൊക്കെ ഏകാഗ്രമായ മനസ്സോടെയാണോ നീ കേട്ടത്? അജ്ഞാന നിമിത്തം നിനക്കുണ്ടായ വ്യാമോഹം നീങ്ങിയോ? അതായത് ഒരു ഫീഡ്ബാക്ക്, ഇതുവരെ കേട്ടതിന്റെ ഫലം എന്താണെന്ന് അർജുനോട് ഭഗവാൻ ചോദിക്കുന്നതോടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ് അവസാനിപ്പിച്ചത്. അതിൽ നിന്നും അർജുന ഉവാച, അർജുനൻ അതിന്റെ ഉത്തരം ഭഗവാനോട് പറയുന്നതാണ് അടുത്ത ശ്ലോകം. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ തത് പ്രസാദാത് മയാച്യുത സ്ഥിതോ അസ്മി ഗതസന്ദേഹ കരിഷേ വചനം തവ. ഭഗവാനെ, നിന്തിരുവടി അനുഗ്രഹം കൊണ്ട് എൻ്റെ വ്യാമോഹങ്ങളെല്ലാം നീങ്ങി, ആത്മതത്വ വിഷയമായ ഓർമ്മയും എനിക്ക് ലഭിച്ചു. സന്ദേഹമെല്ലാം നീങ്ങി ദൃഢചിത്തനായ ഞാൻ അവിടുത്തെ ഉപദേശമനുസരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചു കൊള്ളാം. ഗതസന്ദേഹ എന്ന് പറഞ്ഞാൽ സന്ദേഹങ്ങളെല്ലാം അകന്നു എന്ന് അർജുനൻ പറയുന്നത് ശ്രദ്ധേയമാണ്. സന്ദേഹങ്ങളാണ് അർജുനെ വലച്ചത്. സന്ദേഹങ്ങൾ അഥവാ സംശയങ്ങൾ നീങ്ങിയതോടുകൂടി കർത്തവ്യം എന്താണെന്ന് അതെങ്ങനെ അനുഷ്ഠിക്കണമെന്നും തീർച്ചയായി. എല്ലാ ശ്ലോകങ്ങളും അകന്നു. ഭഗവാനെ അല്ലയോ ഭഗവാനെ, നിന്തിരുവടി അനുഗ്രഹം കൊണ്ട് തന്നെ എൻ്റെ വ്യാമോഹങ്ങളെല്ലാം നീ വ്യർത്ഥമായ മോഹങ്ങളെല്ലാം പോയി എന്ന് അർജുനൻ സമ്മതിക്കുന്നു. പിന്നെ ആത്മതത്വ വിഷയമായ ഓർമ്മയും എനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാൽ, ഓർമ്മ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേക്ക് പണ്ടേ ആത്മവിഷയമായ അറിവ് എല്ലാവരിലും ഒളിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അത് സത്വരജ തമോ ഗുണങ്ങളാകുന്ന മായാ കവചത്താൽ ആവരണങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നുണ്ട്. അജ്ഞതയുടെ കവചം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അത് പ്രകാശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ തന്നെ 15-ാം അധ്യായത്തിൽ പറഞ്ഞു, സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമാപോഹനം ച വേദസ്യ സർവൈരഹമേവ വേദ്യോ വേദാൻ ഹൃദ്ദേവ വിദേവതാവ. അതായത് എല്ലാവരുടെയും ഹൃദയത്തിലിരുന്നു കൊണ്ട് ഓർമ്മയും മറവിയും അറിവും പകർന്നു തരുന്നത് ഇല്ലെങ്കിൽ അത് സ്ഥിതമാണെന്നർത്ഥം. നമ്മളിലെല്ലാം മനുഷ്യജന്മത്തിൽ കിട്ടിയിരിക്കുന്ന ആത്മാവിശേഷമായ ആ ജ്ഞാനം എല്ലാവരിലുമുണ്ട്. അത് അജ്ഞതയുടെ കവചം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് നേരിട്ട് ആത്മതത്വമായ വിഷയത്തെ ഓർമ്മ കിട്ടിയെന്നാ പറയുന്നത്. അപ്പൊ ഇല്ലാത്തതല്ല ഉണ്ടാക്കാൻ പറയുന്നത്. അപ്പൊ നമ്മളിലെല്ലാം അർജുനന് ആ സാധാരണ മനസ്സിന്റെ ചഞ്ചലാവസ്ഥയ്ക്ക് യഥാർത്ഥ കാരണം സംശയങ്ങളാണ്. ആ സംശയങ്ങളെല്ലാം തീരുന്ന വിധത്തിൽ ഇല്ലേ, സംശയങ്ങൾ ഉണ്ടായത് ഭഗവാനോട് തന്നെ ചോദിച്ച് അതിൻ്റെ ഉത്തരം, യഥാർത്ഥ ഉത്തരം കിട്ടി അർജുനന്. അതുകൊണ്ട് എനിക്ക് ഗതസന്ദേഹ, എല്ലാ സന്ദേശങ്ങളിലെ സംശയങ്ങളും തീർന്ന് അങ്ങയുടെ സന്ദേശങ്ങളെ കൊണ്ട്, ഇല്ലേ ഉപദേശങ്ങളെ കൊണ്ട് എല്ലാ സന്ദേഹങ്ങളും അഥവാ സംശയങ്ങളും തീർന്ന് ആത്മവിഷയമായ അറിവ് ലഭിച്ചു എന്ന് പറഞ്ഞാൽ അജ്ഞതയുടെ കവചം ഭേദിച്ച് യഥാർത്ഥ അറിവ് അർജുനന് ലഭിച്ചു എന്ന് അർജുനൻ തന്നെ സമ്മതിക്കുന്നു. ഇതേപോലെ ഗീതോപദേശത്തിന്റെ ആ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ഏതൊരു മനുഷ്യനും അത് സംശയം ഉണ്ടായാൽ അത് നിവാരണം നടത്തിക്കൊണ്ട് ആ വ്യാമോഹങ്ങളെയെല്ലാം വ്യർത്ഥമാക്കിയാൽ തന്നെ അജ്ഞതയുടെ കവചം ഭേദിക്കും. അജ്ഞതയുടെ കവചം ഭേദിച്ചാൽ യഥാർത്ഥ കർത്തവ്യം എന്താണെന്ന് നമ്മളെല്ലാം പൂർവജന്മാർജിതമായിട്ട് ജന്മവാസനയും കർമ്മവാസനയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നത് ഭഗവാനൊന്നുമല്ല, നമ്മുടെ ജന്മവാസനയും കർമ്മവാസനയും മനുഷ്യന്റെ സഹജമായ ആ ജീവിതാഭിലാഷങ്ങളെ സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മബന്ധനങ്ങളാണ് വാസനാബലത്താൽ അത് ജന്മ അനുജന്മങ്ങൾക്ക് വരെ കാരണമായി ഭവിക്കുന്നത്. അതുകൊണ്ട് ആ സംശയം തീർന്ന് നമുക്ക് യഥാർത്ഥത്തിൽ എവിടേക്കാണ് നമുക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന അറിവാണ് ഏറ്റവും വലിയ അറിവ്. അത് ഒളിഞ്ഞിരിക്കുന്നത് ആത്മാവിലാണ്. അജ്ഞതയുടെ കവചത്താൽ പുതിയ പുതിയ വിഷയങ്ങൾ ഉണ്ടാകും. ആരംഭശൂരത്വം കാണിക്കും, കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും പിന്നാലെ ഭൗതിക വിഷയങ്ങളെ രമിക്കാനിട വരും. അത് ഒരു വാസന തീർന്നാലും പുതിയ വാസനകളെ സൃഷ്ടിക്കുന്നതാണ് കർമ്മത്തിന്റെ പ്രത്യേകത. ഏത് ആധ്യാത്മികമാകലെ ഭക്തിമാർഗത്തിൽ പോലും നമ്മൾ കർമ്മത്തിനായി കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൽ നിന്ന് പ്രവൃത്തി മാർഗത്തിലേക്ക് പോവുക. അതായത് ഒരു കർമ്മവാസനയിൽ നിന്ന് മറ്റൊരു കർമ്മവാസനയെ സൃഷ്ടിക്കും. പൂർവജന്മാർജിതമായ ഭക്തിമാർഗത്തിൽ പോലും ഒന്നിൽ നിന്ന് പുതിയതായിട്ട് ഇങ്ങനെ കർമ്മവാസന ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത് കർമ്മബന്ധനങ്ങളാണ്. അപ്പൊ നിവർത്തി മാർഗത്തിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ആ സഞ്ചിത കർമ്മങ്ങൾ വാസനാബലത്താൽ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അത് ചെയ്ത് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാൻ പറഞ്ഞു, സർവധർമാൻ പരിത്യജ. അപ്പൊ ബാക്കി വരാത്ത വിധത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കർമ്മബന്ധനങ്ങളെ അവസാനിച്ചിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. അത് കർമ്മവാസനകളെ ഇല്ലാതെ ആക്കണമെങ്കിൽ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം.
ഫലമുണ്ടായാൽ തന്നെ ഫലേച്ഛയില്ലാത്ത കർമ്മം ചെയ്താൽ പുണ്യപാപങ്ങളെ ജയിക്കാൻ സാധിക്കും. അവിടെ നിർമ്മാണമോഹാജിത സംഗദോഷ ആധ്യാത്മനിത്യ വിനിവർത്തകാമക ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സഞ്ജയ ഗച്ഛന്തി മൂഢാപദമവ്യയം തത് എന്ന് 15-ാം അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് ഓർത്തിരിക്കുക. നമ്മൾ ആ പാത്രത വന്നാൽ ആ സകല ദ്വന്ദ്വഭാവങ്ങളെയും ഇല്ലാതെയാക്കുന്നതിന് ഫലേച്ഛയില്ലാതെ പുണ്യപാപങ്ങളെയോ സുഖദുഃഖങ്ങളെയോ ഇല്ലെങ്കിൽ ലാഭനഷ്ടങ്ങളെയോ ഒന്നും വിചാരിക്കാതെ സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്ത എന്ന അവസ്ഥയിൽ ആ ദ്വന്ദ്വഭാവങ്ങളെ അനുഭവിച്ചുകൊണ്ട് ജീവിതം സുഖസുഖ സഞ്ജയി, സുഖത്തെയും ദുഃഖത്തെയും ജയിക്കുന്ന അവസ്ഥയിൽ പ്രവർത്തിച്ചാൽ അവിടെ കർമ്മബന്ധനം ഉണ്ടാവില്ല. അപ്പോൾ കർത്തവ്യ കർമ്മങ്ങൾ പോലും സംശയരഹിതമായിക്കൊണ്ട് അതെന്താണെന്ന് കണ്ടെത്തി അത് പ്രവൃത്തി മാർഗത്തിലല്ലാതെ നിവർത്ത മാർഗത്തിൽ പ്രവർത്തിപ്പിച്ചു കൊള്ളാം, ഇല്ലേ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് അർജുനൻ ഇവിടെ ഭഗവാന്റെ മുമ്പിൽ സമ്മതിക്കുന്നതാണ്. അത് ആ ശോകമോഹങ്ങളെ നമുക്കുണ്ടാക്കുന്നത് ഭൗതിക ഇല്ലെങ്കിൽ ലൗകിക വിഷയങ്ങളിൽ ഫലേച്ഛയുടെ ഗുണമോ ദോഷമോ ഉണ്ടാകുന്നതായ ആ ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മം ചെയ്യുമ്പോൾ അതിൽ തീർച്ചയായിട്ടും യജ്ഞഭാവന നഷ്ടപ്പെടും. ഞാനെന്നും എൻ്റെ എന്നുള്ള ഭാവമൊക്കെ തന്നെ വരും. അല്ലെങ്കിൽ തന്നെ എത്ര ശ്രദ്ധിച്ചാലും വേണ്ടില്ല, എത്ര ഭക്തിമാർഗത്തിൽ സഞ്ചരിച്ചാലും ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ പോലും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ നമുക്കത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു ഗതി വിശേഷമാണ്. അപ്പം ആ ഈശ്വര മോഹത്തിലേക്ക് എത്തുക അല്ലെങ്കിൽ മോക്ഷം വേണമെന്നുള്ള ഫലേച്ഛ പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പൊ ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കൃത്യമായിട്ട് ചെയ്യുക. ആ പ്രേരണ നമുക്ക് കിട്ടുന്നത്, അതിനുള്ള ഓർമ്മ കിട്ടുന്നത് മാനസിക അല്ലെങ്കിൽ ആത്മീയമായ വിഷയമാണ്. ആത്മീയമായ വിഷയം പ്രാപിക്കണമെങ്കിൽ അഥവാ ഓർമ്മ കിട്ടണമെങ്കിൽ അജ്ഞതയുടെ കവചം ഭേദിക്കണം. തമ രജ മൂന്ന് തരത്തിലുള്ള കവചങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തമോ ഗുണത്താലും രജോ ഗുണത്താലും സത്വഗുണത്താലുമാണ്. സത്വഗുണത്തെ വർദ്ധിപ്പിച്ചാൽ സജ്ജനമായിട്ട് മാറും. അവിടെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. അതിൽ നിന്ന് നമുക്ക് ശ്രേഷ്ഠത വീണ്ടും വരുത്തണമെങ്കിൽ ഒരു ഘട്ടത്തിൽ ഈ സത്വഗുണത്തെയും കൂടെ ജയിക്കണം. അപ്പോഴേ പൂർണ്ണമായിട്ട് ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. ആത്മജ്ഞാനം ലഭിച്ചാൽ മാത്രമേ നമ്മുടെ കർത്തവ്യ കർമ്മങ്ങൾ എവിടേക്കാണ്, ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണ്, അത് ആത്മബന്ധം കൊണ്ടായിക്കോട്ടെ, നക്ഷത്രബന്ധം കൊണ്ടായിക്കോട്ടെ, രക്തബന്ധം കൊണ്ടായിക്കോട്ടെ, ഏതൊക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ ബന്ധനങ്ങളായി ഭവിച്ചിട്ടുണ്ട്. ആ ബന്ധനങ്ങൾ ഉണ്ടാകുന്നത് കർമ്മബന്ധനങ്ങളാലാണ് ബന്ധിക്കപ്പെടുന്നത്. ആ കർമ്മബന്ധനങ്ങൾ വാസനാബലത്താലുള്ളതായ എന്തൊക്കെയാണെന്ന് സംശയരഹിതമായി കണ്ടെത്തി ആ കർത്തവ്യ കർമ്മങ്ങളെ പൂർത്തീകരിച്ചാൽ ഈശ്വരപ്രാപ്തിക്ക് പാത്രത വരുന്നർത്ഥം. ഇവിടെ അർജുനൻ തീർച്ചയായിട്ടും ഭഗവാൻ ചോദിച്ച ചോദ്യത്തിന് ശ്രേയോ മാർഗത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ചു. എന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ പറഞ്ഞു, എന്നെ ശാസിക്കണമെങ്കിൽ ശാസിച്ചോളാൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞതിനിടയ്ക്ക് പല സംശയങ്ങളുണ്ടായി, ആ സംശയ നിവാരണം നടത്തി. അങ്ങനെ ഇപ്പോൾ കർത്തവ്യ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും ജന്മവാസനയാൽ ഞാൻ ചെയ്യേണ്ടതായ കർമ്മം എന്താണെന്നും അർജുനൻ ഓർമ്മ കിട്ടി. അത് ചെയ്യാൻ തയ്യാറാണെന്ന് അർജുനൻ ഭഗവാനോട് സമ്മതിക്കുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഗീതാശാസ്ത്രം പഠിച്ചാൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് ഗീത കേൾക്കുന്ന പോലെ നമ്മളുടെയൊക്കെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് അർജുനന് ഏത് തരത്തിൽ ഭഗവാൻ ഉപദേശിച്ചോ ആ തത്വങ്ങളൊക്കെ എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ അർജുനൻ കേട്ട സ്ഥാനത്ത് നിന്നല്ല നമ്മൾ കേൾക്കേണ്ടത്. നമ്മൾ കേൾക്കുന്ന സ്ഥാനത്തിൽ ഭഗവാനിൽ നിന്ന് ഉപദേശം കേൾക്കണം. അങ്ങനെ സംശയങ്ങളെല്ലാം തീർത്ത് നമ്മുടെ ജന്മവാസനകളും കർമ്മവാസനകളും എന്താണെന്ന് നമ്മുടെ ആത്മതലത്തിലുണ്ട്, അത് സ്വയം നേടിക്കൊണ്ട് നമ്മുടെ കർത്തവ്യ കർമ്മങ്ങൾ അവരവരുടെ സ്വഭാവം ജന്മവാസന കർമ്മവാസന ഒക്കെ അനുസരിച്ചുകൊണ്ട് ആ കർത്തവ്യ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നതാണ് ഗീത എന്ന തത്വജ്ഞാനത്തിൻ്റെ പ്രയോജനം. അല്ലാതെ ഗീതാശാസ്ത്രം ഒരിക്കലും മത്സരിക്കാൻ വേണ്ടിയിട്ടോ ഒരാളിൽ നിന്ന് കോമ്പറ്റീഷന് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ പ്രത്യേക ജീവിത ഘട്ടങ്ങളെ അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അതിലൊക്കെ വിജയം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ചില ശ്ലോകങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് മാൻ മാനേജ്മെൻറ്റ് സൈക്കോളജി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ താൽക്കാലിക ഫലങ്ങളെ ലഭിക്കും. ഗീതാശാസ്ത്രം എവിടെ ഉപയോഗിച്ചാലും അതിൻ്റെ ചിന്തയോ വാക്കോ പ്രവൃത്തികളോ അതൊക്കെ ശ്രേയസ്സുണ്ടാക്കും, പ്രേയസ്സുണ്ടാക്കും താൽക്കാലികമായിട്ട് ഉപയോഗിച്ചാൽ. ആത്മവിഷയമായ അറിവ് ലഭിച്ചാൽ മാത്രമേ ശാശ്വതമായ പരിഹാരമാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഉപേക്ഷിക്കുകയോ ഇല്ലെങ്കിൽ കോമ്പറ്റീഷന് വേണ്ടിയോ ഉപയോഗിക്കേണ്ടതല്ല ഗീതാശാസ്ത്രം. ഓരോ വ്യക്തിയും ഗീതാശാസ്ത്രം യഥാവിധി പഠിച്ചിട്ട് ഗ്രഹിച്ചിട്ട് തനിക്കുണ്ടാകുന്ന കർമ്മങ്ങളിലുണ്ടാകുന്ന സംശയങ്ങളോ ആ സന്ദേഹങ്ങളോ എല്ലാം മാറ്റി ചഞ്ചലാവസ്ഥയെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ കർത്തവ്യ കർമ്മം ജന്മവാസനയാൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ഓർമ്മ കിട്ടും. ആത്മവിഷയമായ അറിവ് ലഭിച്ചാൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ ഈശ്വരപ്രാപ്തിക്ക് അഥവാ ഈശ്വര സാക്ഷാത്കാരത്തിന് യോഗ്യത നേടാൻ സാധിക്കൂ. അത് ഭഗവാൻ പറഞ്ഞതനുസരിച്ചു കൊണ്ട് തന്നെ സന്ദേഹരഹിതമായിട്ട് ഞാൻ എൻ്റെ കർത്തവ്യ കർമ്മങ്ങളും ചെയ്തോളാം എന്ന് അർജുനൻ പറയുന്ന പോലെ ഗീതാശാസ്ത്രം പഠിച്ചിട്ട് നമ്മുടെ ഫീഡ്ബാക്ക് നമ്മൾ തന്നെ എടുക്കണം. ഞാൻ പഠിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താം, ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ എങ്ങനെ കൊണ്ടുവരാമെന്നും അത് എപ്രകാരമാണ് നടപ്പാക്കേണ്ടതെന്നും യുക്തിസഹജമായിട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ കർമ്മവാസനയും അവരുടെ സ്വഭാവവും ഒക്കെ എല്ലാവരെയും താരതമ്യപ്പെടുത്തിയാൽ അതൊക്കെ വ്യത്യസ്തമായിരിക്കും, അതൊക്കെ വൈരുദ്ധ്യാത്മികമായിരിക്കും. അപ്പോൾ ഒരാളുടെ കർത്തവ്യ കർമ്മങ്ങൾ അതുപോലെ തന്നെ ആയിരിക്കണല്ലോ മറ്റൊരാൾക്ക്. അപ്പൊ അവരുടെ കർമ്മബന്ധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ ഓർമ്മ വരും. അതാണ് ആത്മവിഷയമായ അറിവെന്ന് പറയുന്നത്. അത് ലഭിച്ചാൽ പിന്നെ നമുക്ക് ആ കർമ്മത്തെ പൂർത്തീകരിച്ചുകൊണ്ട് പിന്നെ ഒരു തരത്തിലും കർമ്മബന്ധനമില്ലാത്ത വിധത്തിൽ ആയാ ശുദ്ധീകരിച്ചാൽ മാത്രമേ ഈശ്വരിലേക്ക് എത്താൻ സാധിക്കൂ. ഏതെങ്കിലും ആധ്യാത്മികതയിലോ ഇല്ലേ ഭക്തിമാർഗത്തിൽ പോലും ഏതെങ്കിലും കർമ്മം വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യേണ്ടതായ പ്രവൃത്തികൾ, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ചെയ്യേണ്ടതായ യജ്ഞദാന കർമ്മങ്ങൾ, നിത്യനൈമിത്യ കർമ്മങ്ങളിൽ തന്നെ പെടുന്നതായ കർമ്മങ്ങൾ ഏതെങ്കിലും എന്തെങ്കിലും അംശം ബാക്കി കിടന്നാൽ പോലും അത് കാരണമായിക്കൊണ്ട് വീണ്ടും ജനിക്കാൻ ഇടവരും എന്ന സത്യത്തെ, അതുകൊണ്ടാണ് വാക്കുകൊണ്ട് പോലും ആരും ആരാലും കടപ്പെട്ടുകൂടാന്നൊക്കെ ഇതിനു മുമ്പ് തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വിധത്തിൽ നമ്മൾ സ്വയം ഈ നിസ്സന്ദേഹമായിട്ട് നമ്മുടെ കർത്തവ്യ കർമ്മങ്ങളെ മനസ്സിലാക്കി അത് പൂർത്തീകരിച്ചുകൊള്ളാം. ആ ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം വേണം. അതാണ് അർജുനൻ തന്നെ പറയുന്നത്, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വ്യർത്ഥമായ മോഹങ്ങളെല്ലാം തീർന്നു എന്ന് അർജുനൻ തന്നെ സമ്മതിക്കുന്നു. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഈ ഭൗതികമായ ലൗകികമായ വിഷയങ്ങൾ രമിച്ചിട്ട് നമുക്കും എന്തെങ്കിലുമൊക്കെ വ്യർത്ഥമായ മോഹങ്ങളൊക്കെ ഉണ്ടാവും. അത് അന്തർലീനമായി കിടക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം യഥാർത്ഥത്തിൽ ലഭിച്ചാൽ മാത്രമേ അതിൽ നിന്നൊക്കെ മുക്തനാകാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് കർത്തവ്യകർമ്മങ്ങളെ ഓർമ്മ കിട്ടുകയുള്ളൂ. അത് ആണ് ആത്മവിഷയമായ അറിവെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നേടേണ്ടത് അന്തഃകരണ ശുദ്ധി നേടിയ ആത്മവിഷയമായ അറിവ് ഓർമ്മ കിട്ടുന്ന വിധത്തിൽ നമ്മൾ ശുദ്ധീകരിക്കണം. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും വാക്ക് ശബ്ദബ്രഹ്മപരമായിട്ടും ഒക്കെ അതിനുള്ള സാധനാകാര്യങ്ങളൊക്കെ ഭഗവാൻ ഇതിനു മുമ്പ് വിശദീകരിച്ചു കഴിഞ്ഞു. അതൊക്കെ അനുസരിച്ചാൽ നമുക്ക് ഈ കോൺഫിഡൻസ്, ആത്മവിശ്വാസം നമുക്ക് സ്വയം ഉണ്ടാകും. കർത്തവ്യകർമ്മങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ഈശ്വരനിലേക്ക് എത്താനുള്ള പാത്രത എല്ലാവർക്കും കിട്ടുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതോടുകൂടി ഗീതാ ഉപദേശം ഭഗവാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് സംശയങ്ങൾ തീരുന്ന വിധത്തിൽ ഭഗവാൻ തന്നെ ആരാണോ ഞാൻ പറയുന്നത് അനുസരിച്ചുകൊണ്ട് കർത്തവ്യകർമ്മങ്ങളെ പൂർത്തീകരിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ആ കർത്തവ്യകർമ്മങ്ങളെ ഫലേച്ഛയില്ലാതെ യജ്ഞഭാവനയോടെ പൂർത്തിയാക്കുന്നവർക്ക് ഏതു തരത്തിലുള്ള കുറവുകളുണ്ടായാലും അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ തന്നിലേക്ക് ചേരാനുള്ള യോഗ്യത ഭഗവാൻ തന്നെ അനുഗ്രഹത്താൽ കിട്ടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഭക്തനായിരിക്കുന്ന അർജുനൻ സമ്മതിക്കുകയും ചെയ്തു. അതോടെ ഗീതോപദേശത്തിന്റെ പൂർണ്ണത വന്നു കഴിഞ്ഞു. ഇനി ഇതുവരെ ഗീതോപദേശം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത് അഥവാ എന്താണ്, ആരാണ് കണ്ടത്, ആര് ആർക്ക് ഉപദേശിച്ചു എന്ന് പറഞ്ഞു തന്നത് സഞ്ജയനാണ്. അതുകൊണ്ട് തന്നെ ഗീതാശാസ്ത്രം സംഹരിക്കുന്നതും അഥവാ അത് സംഗ്രഹം അവസാനിപ്പിക്കുന്നതും സമർപ്പിക്കപ്പെടുന്നതും സഞ്ജയനാൽ തന്നെയാകുന്നു. അത് സഞ്ജയ ഉവാച ഇത്യകം വാസുദേവസ്യ പാർത്ഥസ്യ മഹാത്മന സംവാദമിമ സൗഷം അത്ഭുതം രോമഹർഷണം വ്യാസപ്രസാദാശ്രിതവാൻ ഏതദ് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാ സാക്ഷാൽ കഥയത് സ്വയം.
ഇവിടെ ഇപ്രകാരം ശ്രീകൃഷ്ണനെയും മഹാത്മാവായ അർജുനന്റെയും അത്ഭുതകരവും പുളകപ്രദവുമായ സംവാദത്തെ ഞാൻ ശ്രവിച്ചു, കേൾക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ശ്രീകൃഷ്ണന്റെയും മഹാത്മാവായ അർജുനന്റെയും, അർജുനൻ ആത്മവിഷയമായ അറിവ് ലഭിച്ചതോടുകൂടി മഹാത്മാവായിട്ട് മാറി. അപ്പോൾ ആർക്കാണോ ആത്മജ്ഞാനം ലഭിക്കുന്നത്, സാധാരണ ജീവാത്മാഭാവത്തിൽ നിന്ന് മഹാത്മാസ്ഥാനത്തേക്ക് ആ ആത്മാവിൻ്റെ മഹത്വം ജീവാത്മാവിനെ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥത്തിൽ പൂർവജന്മാർജിതമായ ഈശ്വരീയമായ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ സാധിച്ചാൽ ആ ആത്മാവ് മഹത്വം നേടും. അതാണ് ആത്മാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ സഞ്ജയൻ പറയുമ്പോൾ തന്നെ മഹാത്മാവായ അർജുനൻ, വെറും ആത്മാവായ സാധാരണ അർജുനൻ എന്നല്ല പറഞ്ഞത്, അത് വിശേഷണം ചേർത്തു മഹാത്മാവായ അർജുനനാണ്. അതായത് ആത്മവിഷയമായ അറിവ് കിട്ടി എന്ന് അർജുനൻ തന്നെ പറഞ്ഞു. ആ ആത്മവിഷയമായ അറിവ് ലഭിക്കുമ്പോഴേ നമ്മുടെ യഥാർത്ഥത്തിലുള്ള അറിവ് ആത്മജ്ഞാനപരമായിട്ട്, അതായത് പൂർവജന്മാർജിതമായിട്ടുള്ള നമ്മുടെ കർമ്മബന്ധനങ്ങൾ, നമ്മൾ ഏത് അവസരയും ജനിക്കാൻ കാരണമായി ഭവിക്കുന്നത് തന്നെ ഈ പൂർവജന്മ കർമ്മബന്ധനങ്ങളാണ്. അപ്പൊ ആ കർമ്മബന്ധനങ്ങൾ എന്തൊക്കെയാകുമെന്ന് തിരിച്ചറിയുന്ന ആത്മാവാണ് മഹാത്മാവായിട്ട് മാറുക. അത് അർജുനന് സാധിച്ചു എന്ന് അർജുനൻ തന്നെ സമ്മതിച്ചു. അതുകൊണ്ട് സഞ്ജയൻ പറയുന്നു, മഹാത്മാവായ അർജുനൻ ശ്രീകൃഷ്ണനും തമ്മിലുള്ള സംവാദം അതേ സമയത്ത് തന്നെ അതേപോലെ തന്നെ സഞ്ജയനും കേൾക്കാൻ സാധിച്ചു. അത് മഹാഭാഗ്യമായിട്ട് സഞ്ജയൻ പറയുന്നു. മഹാത്മന പാർത്ഥസ്യ പ്രാർത്ഥനയെ മഹാത്മൻ എന്ന് വിശേഷിപ്പിക്കുന്നതും തികച്ചും അർത്ഥവത്താണ്. മഹാത്മാവായതുകൊണ്ട് അർജുനന് ഭഗവാനിൽ നിന്ന് നേരിട്ട് ആത്മോപദേശം ലഭിക്കാൻ ഭാഗ്യമുണ്ടായി. അത് തന്നെ എത്രയോ ജന്മത്തെ സുഹൃതം കൊണ്ടാണ്. നമ്മൾക്ക് ഗീതോപദേശം പുസ്തക രൂപത്തിലല്ല നമ്മുടെ കയ്യിലുള്ളത്. അതിനെ തന്നെ ഈശ്വരനായിട്ട് ഗുരുവായൂരപ്പനായിട്ട് കാണണമെന്ന് പലവട്ടം ഗീതാമേ പരമാവിദ്യ ബ്രഹ്മരൂപന സംശയ എന്നൊക്കെ മഹാത്മ്യത്തിൽ തന്നെ പറഞ്ഞതാണ്. ഇവിടെ അർജുനൻ മഹാത്മത്വം കൈവരുത്താൻ ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് പറയുന്നത് ഭഗവാൻ എപ്പോഴാണോ ഗീതോപദേശം നേരിട്ട് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. സഞ്ജയൻ പോലും കുറച്ച് ദൂരത്തിൽ നിന്ന് ദിവ്യദൃഷ്ടി കൊണ്ട് കേട്ടെങ്കിലും അർജുനന് അത് മുഖത്ത് നിന്ന് കേൾക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് മഹാത്മാവായിട്ട് അർജുനന് പേര് കൊടുത്തത് എന്നുകൂടി ഇവിടെ സഞ്ജയൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ആത്മോപദേശം നേരിട്ട് ഭഗവാനിൽ നിന്ന് ലഭിക്കാൻ ഭാഗ്യമുണ്ടായത് കൊണ്ട് അർജുനന് മഹാത്മാവ് എന്ന സ്ഥാനത്തെ കൂടി നേടിക്കൊടുത്തു എന്ന് പറയുന്നു. അത് കേൾക്കാനുള്ള ഭാഗ്യം, അതേ സമയത്ത് അതേ വാക്കുകൾ തന്നെ സഞ്ജയനും കേൾക്കാൻ ലഭിച്ചതുകൊണ്ട് സഞ്ജയൻ സ്വയം സമ്മതിക്കുന്നു, എനിക്കും അതിന് നേരിട്ട് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതാരുടെ അനുഗ്രഹം കൊണ്ടെന്ന് ഇനി പറയുകയാണ്. വ്യാസപ്രസാദാശ്രിതവാൻ ഏതദ് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാൽ കഥയത് സ്വയം. കാരണം വ്യാസഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയനി ഭാഗ്യം ലഭിച്ചത്. ധൃതരാഷ്ട്രക്ക് ദിവ്യദൃഷ്ടി കൊടുക്കാനായിട്ട് വ്യാസദേവൻ കൊട്ടാരത്തിൽ എത്തിയെങ്കിലും ധൃതരാഷ്ട്രർ അത് നിഷേധിച്ചു. അത് പറ്റുമെങ്കിൽ സഞ്ജയന് കൊടുക്കാൻ പറഞ്ഞെങ്കിലും വ്യാസൻ വിശാല ബുദ്ധിയുള്ള ആളായതുകൊണ്ടാണ് കൊടുത്തത്. അതുകൊണ്ട് ഇവിടെ സഞ്ജയൻ എടുത്ത്, സഞ്ജയനും ദിവ്യദൃഷ്ടി കിട്ടിയപ്പോൾ ജ്ഞാനിയായിട്ട് മാറി, ആത്മജ്ഞാനിയായിട്ട് മാറി. അതുകൊണ്ട് ഗുണദോഷങ്ങളെ പ്രത്യേകം തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ട് സഞ്ജയൻ ഇവിടെ പറയുന്നു വ്യാസപ്രസാദാസതവാൻ. കാരണം വ്യാസദേവൻ കൊടുക്കുന്നയാള് മറ്റൊരാൾക്ക് കൊടുക്കാൻ ചെന്നിട്ട് അതിൽ യാതൊരു സന്ദേഹവുമില്ലാതെ അദ്ദേഹത്തിന്റെ ശുപാർശ അനുസരിച്ചുകൊണ്ട് സഞ്ജയന് ഈ ദിവ്യദൃഷ്ടി കൊടുത്തു. അതുകൊണ്ട് വ്യാസദേവൻ മനസ്സ് വച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സഞ്ജയന് ഈ ഭാഗ്യം ലഭിക്കുകയില്ലായിരുന്നു എന്ന നല്ല ബോധം സഞ്ജയന് ഉണ്ട് എന്നർത്ഥം. അതുകൊണ്ടാണ് സഞ്ജയൻ എടുത്തു പറയുന്നത്, നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കരുത് എന്നുകൂടി ഇതിൽ നിന്ന് നമ്മളൊരു സന്ദേശം മനസ്സിലാക്കണം. നമ്മളെ ഏതെങ്കിലും ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് നമുക്ക് ഏതെങ്കിലും ജീവിതത്തെ വഴിതിരിച്ചു വിടാൻ, യഥാർത്ഥ ഈശ്വരീയ മാർഗത്തിലേക്ക് വഴിതിരിച്ചു വിടാൻ പ്രേരണയായിട്ടുണ്ടെങ്കിൽ ആ ഗുരുവിനെ ഇല്ലെങ്കിൽ ആ മാർഗദർശിയെ ഒരിക്കലും മറക്കരുത് എന്ന സന്ദേശം കൂടി ഇവിടെ സഞ്ജയനിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ വ്യാസന്റെ വിശാല ബുദ്ധി കൊണ്ടാണ് സഞ്ജയന് ഇത് ഗ്രഹിക്കാൻ ഇടവന്നത്. ഏതദ് ഗുഹ്യമഹംപരം, ഈ രഹസ്യങ്ങളിൽ രഹസ്യമായിരിക്കുന്ന ഈ ശാസ്ത്രം ആര് മുഖേന യോഗം യോഗേശ്വരാത് കൃഷ്ണാൽ സാക്ഷാൽ കഥയത സ്വയം. വ്യാസ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രഹസ്യവും പരമോത്കൃഷ്ടമായ ഈ യോഗത്തെ സ്വയം ഉപദേശിച്ചു കൊണ്ടിരിക്കെ തന്നെ യോഗേശ്വരനായ കൃഷ്ണനിൽ നിന്ന് എനിക്ക് നേരിട്ട് കേൾക്കാൻ സാധിച്ചു. അത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് ഉറപ്പിച്ച് യാതൊരു സംശയവുമില്ലാത്ത വിധത്തിൽ സഞ്ജയൻ സമ്മതിക്കുന്നു. യുദ്ധം ആസന്നമായ ഘട്ടത്തിൽ ധൃതരാഷ്ട്രക്ക് യുദ്ധം കാണണമെന്നുണ്ടെങ്കിൽ യോഗശക്തിയാൽ കാഴ്ച നൽകാമെന്ന് വ്യാസദേവൻ കൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞു. പക്ഷേ ധൃതരാഷ്ട്രർ അത് സ്വീകരിച്ചില്ല. പകരം ആ ശക്തി സഞ്ജയന് നൽകിയാൽ മതിയെന്നും സഞ്ജയൻ മുഖേന താൻ യുദ്ധവിവരങ്ങൾ ഗ്രഹിച്ചുകൊള്ളാമെന്നും ധൃതരാഷ്ട്രർ നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം യുദ്ധക്കളത്തിൽ നടക്കുന്നതെല്ലാം കാണാനും കേൾക്കാനുമുള്ള കഴിവ് വ്യാസൻ സഞ്ജയന് നൽകി. അതാണ് വ്യാസപ്രസാദാൽ എന്ന് സഞ്ജയൻ എടുത്തു പറയാൻ കാര്യം എന്ന പ്രയോഗം മുഖേന സഞ്ജയൻ സൂചിപ്പിക്കുന്നത് ഈ പൂർവകഥയാണ്. ശ്രീകൃഷ്ണാർജുന സംവാദം ശ്രവിച്ച സഞ്ജയനും സന്ദേഹങ്ങളെല്ലാം നീങ്ങിയെന്ന് ശ്രീകൃഷ്ണനെ യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ നിന്നും അനുമാനിക്കാം. അപ്പം ശ്രീകൃഷ്ണൻ സാധാരണ ഒരു മനുഷ്യനല്ല, യോഗേശ്വരനായ ഈശ്വരന്റെ യോഗ്യതയുള്ള ആളാണ് യോഗേശ്വരൻ എന്ന് പറയുന്നത്. ആ യോഗേശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് അനുമാനിക്കാം. രാജൻ സംസൃത്യ സംസൃത്യ സംവാദമിതം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഋഷ്യാമിജ മുഹുർമുഹു. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ശ്രീകൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരവും പരിപാവനവുമായ ഈ സംവാദത്തെ ഓർത്തോർത്ത് വീണ്ടും വീണ്ടും ഞാൻ ആനന്ദഭരിതനാകുന്നു. കാരണം സഞ്ജയന് ആ ആനന്ദം എത്ര തന്നെയെന്ന് പറഞ്ഞറിയാൻ പറ്റില്ല. കാരണം ആ യോഗേശ്വരനായ കൃഷ്ണനും മഹാത്മാവായ അർജുനനും തമ്മിലുള്ള സംവാദം അതേ ശബ്ദത്തിൽ നേരിട്ട് തന്നെ ദൂരെ ഇരുന്നു കൊണ്ട് തന്നെ അർജുനേക്കായാലും ഒരുപക്ഷെ ഭാഗ്യം സഞ്ജയന് ലഭിച്ചു എന്ന് പറയാം. കാരണം നേരിട്ട് കേൾക്കുന്ന അതേ ഭാവനയിൽ തന്നെ കാണാനും കേൾക്കാനും ഒക്കെ ദൂരത്തിരുന്നു കൊണ്ട് തന്നെ സഞ്ജയന് സാധിച്ചു. അപ്പൊ ആത്മശക്തി ഉണർന്നു കഴിഞ്ഞാൽ, ജ്ഞാനമാകുന്ന കണ്ണ് തുറന്നാൽ ഈ ലോകത്ത് എവിടെ എന്ത് നടന്നാലും അതൊക്കെ എത്ര ദൂരെ ഇരുന്നാലും മനക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, ജ്ഞാനമാകുന്ന ദൃഷ്ടി തുറന്നു കഴിഞ്ഞാൽ അതൊക്കെ അറിയാൻ സാധിക്കും, കമ്മ്യൂണിക്കേഷൻ കിട്ടും. അങ്ങനെ ഒരു സിദ്ധി കൂടി മനുഷ്യനുണ്ട് എന്നുകൂടി ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാലോ അത് ആനന്ദഭരിതമായിരിക്കും. എത്രയോ കിലോമീറ്ററിന് ദൂരെ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ആത്മവിഷയമായ അറിവ് കോഡ്ലെസ് ആയിട്ട് നമുക്ക് തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമൊക്കെ നമ്മൾ ഭൗതികതയിൽ ഒരുപാട് നേടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ തന്നെ ഈ യന്ത്രങ്ങളൊന്നുമില്ലാതെ തന്നെ മനുഷ്യന് ആത്മവിഷയമായ അറിവ് ലഭിച്ചാൽ എത്ര ദൂരത്തിരിക്കുന്ന കമ്മ്യൂണിക്കേഷനും നമുക്ക് സാധ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ പാസ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുകൂടെയുള്ള സത്യത്തെ മനസ്സിലാക്കണം. അത് സാധിച്ചാൽ അതായിരിക്കും ജീവിതത്തിലെ മറ്റൊന്നിനെ ആശ്രയിക്കാതെ, മറ്റൊരു യന്ത്രങ്ങളെയും ആശ്രയിക്കാതെ നമുക്ക് നേരിട്ട് സംവാദം നടത്താൻ സാധിച്ചാൽ അത് ആനന്ദഭരിതം ആയിരിക്കും എന്നുകൂടി മനസ്സിലാക്കണം. തച്ച സംസത്യ സംസത്യ രൂപം അത്യത്ഭുതം ഹരേ വിസ്മയോമേ മഹാരാജൻ ഹൃഷാമിച്ച പുനഃപുനഃ. അപ്പൊ വിശ്വത്തെ മുഴുവൻ കാണിച്ചു കൊടുത്ത ഒരേ ഈ ജ്ഞാനമാകുന്ന ആത്മജ്ഞാനം ലഭിച്ചാൽ, അല്ലെ ആത്മദർശനം ലഭിച്ചാൽ വിശ്വരൂപവും നമുക്ക് ദർശിക്കാൻ സാധിക്കും. അത് ഓർത്തോർത്ത് ശ്രീകൃഷ്ണന്റെ അത്ഭുതകരമായ ആ വിശ്വരൂപം ഓർത്തോർത്ത് ഞാൻ വിസ്മയം വളർന്ന് വലുതാകുന്നു, വീണ്ടും വീണ്ടും ഞാൻ രോമാഞ്ച പുളകിതനാകുന്നു എന്നുകൂടി സഞ്ജയൻ സമ്മതിക്കുന്നു. അപ്പൊ നമുക്ക് ശ്രവണം മാത്രമല്ല, ദൂരത്തിരുന്നുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ സാധ്യമായ വിഷ്വലൈസ് ചെയ്തുകൂടെ നമുക്ക് പലതും കാണാനും കൂടെ ദൂരത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും കാണാൻ സാധിക്കും. അതാണ് വിശ്വത്തെ ഒന്നായി കാണാൻ നമ്മളെ സഹായിക്കുന്നതും. അതുകൊണ്ട് അതും നമുക്ക് ഏറ്റവും വലിയ ആനന്ദകരമായ ഒരു അവസ്ഥയാണ്. നമുക്ക് ദൂരത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും ഇൻസൈറ്റിലൂടെ കാണാൻ സാധിക്കുക. സ്വപ്നം തുല്യമായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ധ്യാനത്തിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൂരത്ത് നടക്കുന്നതായാലും. അതായത് ത്രികാലങ്ങളെ കാണാനും അതേപ്പറ്റി അറിയാനുമുള്ള കഴിവ് മഹാത്മത്വം ഇല്ലേ ആത്മദർശനത്തിലൂടെ സാധ്യമാണ്. ആത്മദർശനത്തിലൂടെ ഈ ലോകത്തെ തന്നെ നമുക്ക് ഒന്നായി കാണാനുള്ള മനോഭാവം, ഒന്നിൽ നിന്നും പലതിനെയും പലതിനെ ഒന്നായിട്ടും കാണാനുള്ള കഴിവ് ആത്മവിഷയമായ ശക്തിയിലുണ്ട് എന്ന് അറിവ് കൂടി ഇവിടെ പകർന്നു നൽകുന്നു. അതാണ് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ആനന്ദപുളകിതമാക്കുക. അവിടെയാണ് നമുക്ക് യഥാർത്ഥ പ്രസന്നത വരികയുള്ളൂ. അതുകൊണ്ട് അതും പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഗീതാശാസ്ത്രം ഇവിടെ സമർപ്പിക്കപ്പെടുന്നു. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോർഭൂതിർ ധ്രുവോ നീതിർമതിർമമ.
എവിടെ യോഗേശ്വരനായ കൃഷ്ണനും എവിടെ വില്ല് ധരിച്ച് അർജുനനും ഉണ്ടോ, വില്ല് ധരിച്ച അർജുനനുമുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും ജയവും അഭിവൃദ്ധിയും ശാശ്വത നീതിയും എന്നത്രേ എൻ്റെ അഭിപ്രായം. യോഗേശ്വരനായ കൃഷ്ണൻ തത്വജ്ഞാനത്തിൻ്റെയും ധനുധരനായ പാർത്ഥൻ പ്രായോഗിക വിജ്ഞാനത്തിൻ്റെയും പ്രതീകങ്ങളാണ്. ഇവ രണ്ടും ഒത്തുചേരുന്നിടത്ത് ഐശ്വര്യവും വിജയവും അഭിവൃദ്ധിയും മറ്റും ഉണ്ടാകാതെ തരമില്ല. ശ്രീകൃഷ്ണനെ പരമാത്മാവായും അർജുനെ സാധാരണ മനുഷ്യനായും പരിച്ഛിന്നമായ ജീവാത്മാവായും വേദാന്ത ദൃഷ്ടി ദർശിക്കുന്നതാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ചേർച്ച പരമാത്മാ ജീവാത്മാ ഐക്യമായിട്ട് ഭവിക്കും എന്നർത്ഥം. അതായത് ഗുരുവായൂരപ്പൻ്റെ തന്നെ അപരാശക്തിയാണ് ശരീരം, ജീവാത്മാവ് ഗുരുവായൂരപ്പൻ്റെ പരാശക്തിയാണ്. ഇത് രണ്ടും കൂടെ യഥാർത്ഥത്തിൽ ചേർത്ത് വയ്ക്കുന്നവർക്ക് ജീവിതത്തെ അനായാസേന നയിക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ രണ്ടും രണ്ടായിട്ട് കാണുന്ന, ഈശ്വരനെ പോലും രണ്ടായിട്ട് കാണാൻ പറഞ്ഞാൽ തൻ്റെ ജീവാത്മാവും തൻ്റെ ശരീരവും രണ്ടായിട്ട് കാണുക. അത് ഭൗതികതയെ മാത്രം രമിച്ച് നടക്കുക. ശരീരം ജീവാത്മാവിനെ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ ആ ബോധമില്ലാതിരിക്കുക. ഞാൻ എന്ന ബോധം നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ അതാണ് അചഞ്ചലമായ ശ്രീകൃഷ്ണഭാവം അഥവാ യോഗീശ്വരനായ ശക്തി. അതും ശരീരത്തിൻ്റെ അപരാശക്തിയും ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് രണ്ടും യോജിപ്പിക്കുന്നതാണ് യഥാർത്ഥ യോഗം. അത് ഒരു മനുഷ്യൻ, ഏതൊരു മനുഷ്യന് സാധിക്കുമോ അവന് ജീവിതത്തെ അനായാസേന അഭിവൃദ്ധിപ്പെടുത്താനും അന്ത്യകാലത്ത് ശരീരം ത്യജിക്കുമ്പോൾ അനായാസേന മരണം പ്രാപിച്ച് ഈശ്വരനെ, ശരീരം ത്യജിച്ച് ഈശ്വരനെ പ്രാപിക്കാനും സാധിക്കും എന്ന് ഇവിടെ ഈ ഒരൊറ്റ ശ്ലോകത്തിൽ തന്നെ എടുത്തു പറയുന്നു. ഗീതാശാസ്ത്രം തുടങ്ങുന്നത് ധർമ്മം എന്ന വാക്കിലാണെങ്കിൽ ഗീതാശാസ്ത്രം അവസാനിക്കുന്നത് മമ എന്ന വാക്കിലാണ്. അത് രണ്ടും ഒന്ന് തിരിച്ചിട്ടാൽ മമധർമ്മം. ആ നമ്മൾക്ക് ഓരോരുത്തർക്കും ജനിച്ചു വരുമ്പോൾ തന്നെ നമ്മളുടെ ധർമ്മം എന്തെന്ന് നമ്മളെ ധരിപ്പിച്ചാണ് വിട്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ചെയ്ത് ആ ജീവിതം അനായാസേനമാക്കി തീർത്ത് ഈശ്വരനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈശ്വരശക്തിയെയും നമ്മുടെ ശരീരശക്തികളെയും യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ചെയ്യേണ്ടതായ ആ തപസ് ആയിക്കൊണ്ട് കർത്തവ്യകർമ്മങ്ങളെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ചെയ്താൽ ഈശ്വരപ്രാപ്തി അനായാസന സാധ്യമാണ്. പിന്നീട് ഒരിക്കലും കർമ്മബന്ധനം കൊണ്ട് കാരണത്താൽ അത്യാപത്താകുന്ന ഈ സംസാര ബന്ധനത്തിലേക്ക് വീണ്ടും വന്ന് പെടേണ്ടതില്ല എന്നുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഓം തസ്സൽ. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസ യോഗോ നാമ അഷ്ടാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിം മഹീശാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഓം ശാന്തി ശാന്തി ശാന്തി.